ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സൂര്യയുടെ അച്ഛൻ തിരികെ വരികയാണ് കേട്ടോ. ഇത് കാണുന്ന സൂര്യക്ക് ഒരുപാട് സന്തോഷമാവാണ്. തൻ്റെ കണ്ണുകൾ നിറച്ചും കൊണ്ട് സൂര്യ ഓടി വരികയാണ് തൻ്റെ അച്ഛൻ്റെ അരികിലോട്ട്. അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ തൻ്റെ അച്ഛൻ്റെ കണ്ണു നിറയുന്നത് സൂര്യ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അച്ഛാ എന്നോട് ക്ഷമിക്കണം, അച്ഛനോട് ഞാൻ ചെയ്തത് എന്നെ മാപ്പാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കാല് പിടിക്കുക അച്ഛൻ്റെ. അത് കേൾക്കുന്ന സൂര്യയുടെ അച്ഛൻ, മോനെ നീ ഇങ്ങനെയൊന്നും പറയരുത്, നിന്റെ നാവിൽ നിന്നും വരുന്ന ഓരോ വാക്കുകളും എനിക്ക് വലിയ വലിയ വാക്കുകളാണ്, നിന്റെ നാവിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാക്കുകളാണ് ഞാനിത്, അതുകൊണ്ട് തന്നെ എന്ന് പറയുമ്പോഴേക്കും സൂര്യ കൈകൊണ്ട് തൻ്റെ അച്ഛൻ്റെ കൈ പിടിച്ച് തൻ്റെ കരണക്കുറ്റി നോക്കി അടുപ്പിക്കുകയാണ് കേട്ടോ. ഇതേ സമയം മോനെ നീ എന്താടാ ഈ ചെയ്യുന്നത്? അച്ഛാ അച്ഛനോട് ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, എൻ്റെ അടുത്ത് തെറ്റ് പറ്റി, അതെന്നോട് ക്ഷമിക്കണം അച്ഛാ, ക്ഷമിക്കില്ലേ ഈ മോനോട് എന്നൊക്കെ പറയുമ്പോൾ, മോനെ ഞാൻ പറഞ്ഞില്ലേ നീ എന്നോട് എന്ത് പറയുന്നത് ഈ അച്ഛന് വിഷയമല്ല, അതുപോലെ തന്നെ നീ നിന്നോട് ഞാൻ പറയുന്നതും നിനക്ക് വിഷയമല്ലെന്ന് ഈ അച്ഛനറിയാം, അതുകൊണ്ട് എന്ന് പറയുമ്പോഴേക്കും സൂര്യ തൻ്റെ അച്ഛനെ കെട്ടിപ്പിടിക്കണം കേട്ടോ. ഇതേ സമയം മോനെ നീ നല്ലതുപോലെ വളരണം, അതാണ് ഈ അച്ഛൻ്റെ ആഗ്രഹം. ഇങ്ങനെ എല്ലാവരോടും തൻ്റെ അടുത്തോടു കൂടി തന്നെ നീ ജീവിക്കണം, നിൻ്റെ തണലിൽ ജീവിക്കാനാണ് ഈ അച്ഛൻ ആഗ്രഹിക്കുന്നത്, അത്രയും വലിയ ആഗ്രഹമാണ് ഈ അച്ഛൻ്റെ ഉള്ളിലുള്ളത് എന്നൊക്കെ പറയുമ്പോൾ നന്ദിനിയുടെ കണ്ണു നിറയാണ് കേട്ടോ. അങ്ങനെ നന്ദിനി ഇത് നോക്കി നിൽക്കുന്നുണ്ട്. നന്ദിനി ഇതൊക്കെ നോക്കി നിന്ന് നന്ദി പറയും നന്ദിനി പറയണേ, അയ്യയ്യയ്യേ രണ്ട് വില്ലന്മാർക്കും ചേരാത്ത പരിപാടിയാണ് ഈ കണ്ണീര്, രണ്ടാളും നല്ല തടിമിടുക്കുള്ള ആണുങ്ങളാണെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ ഈ കരച്ചിലൊക്കെ കണ്ട് എനിക്ക് ചിരിയാണ് വരുന്നത് എന്ന് നന്ദിനി പറയുകയാണ് കേട്ടോ. ഇതേസമയം സൂര്യയുടെ അച്ഛൻ അകത്തോട്ട് പോകാൻ ഒരുങ്ങുമ്പോൾ അച്ഛൻ വായോ എൻ്റെ കൂടെ വായോ എന്ന് പറഞ്ഞിട്ട് സൂര്യ സൂര്യയുടെ അച്ഛനെ വിളിച്ചും കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കണ്ട് നന്ദിനി സന്തോഷവതിയായി നിൽക്കുക. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. നന്ദിനി ഇന്ദ്രജക്കും വിജയ്ക്കും ചായയുമായി വരികയാണ് കേട്ടോ. അങ്ങനെ അവർക്ക് ചായയൊക്കെ കൊടുത്ത് നന്ദിനി പോകുമ്പോൾ നീ ഒന്നവിടെ നിന്നോ എടി എന്ന് പറയുമ്പോൾ നന്ദിനിക്ക് മനസ്സിലായിട്ടോ ഇന്ദ്രജക്ക് എന്തോ പൊരുത്തക്കേടുണ്ട്. എടി ആ ഗിഫ്റ്റ് ശരിക്കും ആരാടി നിനക്ക് തന്നത്? ആ ഗിഫ്റ്റ് എനിക്കുള്ളതല്ല ആയിരുന്നില്ലേ, പിന്നെ നീ എന്തിന് സൂര്യയുടെ കൈകളിൽ കൊടുത്തു? അത് പിന്നെ മേഡം എന്നെ ഫോൺ നമ്പറിൽ ആരോ വിളിച്ചു, നീ എന്താ സെലിബ്രേറ്റ് ചെയ്യുക, നിന്നെ എങ്ങനെ വിളിക്കാനും നിൻ്റെ ഫോൺ നമ്പറൊക്കെ എത്ര ഫേമസ് ആയി മാറാനും. അത് കേൾക്കുന്ന നന്ദിനി, അതെ സത്യമായിട്ടും നീ എന്തിനാടി എന്നോട് കള്ളം പറയുന്നത്? അപ്പോഴേക്കും കനകം ഇത് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ദ്രജ വീണ്ടും പറയണേ, നീ എന്തടി എന്നെക്കുറിച്ച് വിചാരിച്ചത്? ഞാൻ ഇതൊന്നും അറിയില്ലെന്നാ, നീ മനഃപൂർവ്വം എന്നെ ഇട്ട് ഇവിടെ സൂര്യയുടെ മുന്നിൽ കള്ളിയാക്കാൻ വേണ്ടി നോക്കിയതല്ലേ. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, എന്നോടാണ് നീ കളിച്ചത്. അത് കേൾക്കുന്ന വിജയ് പറയുന്നത് ശരിയാണ്, നീ മനഃപൂർവ്വം ഞങ്ങളെ എല്ലാവരുടെയും മുന്നിൽ പ്രതിയാക്കിയതല്ലേ, ഞങ്ങൾക്ക് തരേണ്ട ഗിഫ്റ്റ് നീ എന്തിനു പോയി വാങ്ങിച്ചു? അതൊക്കെ കേട്ടോടെ തന്നെ സത്യമായിട്ടും ആ വന്നവർ എന്നോട് പറഞ്ഞത് ഇതാണ്, ഇത് സൂര്യ സാറിന് കൊടുക്കണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ കൊടുത്തത്. കള്ളം എൻ്റെ മുഖത്ത് നോക്കി പറയുന്ന അത് നീ പറഞ്ഞത് ഞാൻ വിശ്വസിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രജ ഇങ്ങനെ പറയുമ്പോൾ കനകം ഇത് ഒളിഞ്ഞു നിന്ന് കേൾക്കണം കേട്ടോ. പിന്നീട് ഇന്ദ്രജ നന്ദിനിയുടെ മുഖ കരണക്കുറ്റി നോക്കി, സോറി മുടിക്കുത്തിൽ അങ്ങ് പിടിച്ചിട്ട് നീ കളിച്ചത് എന്നോടടി, നീ എന്നോട് കളിച്ചാൽ എൻ്റെ സ്വഭാവം മാറും. അത് കേൾക്കുന്ന വിജയ്ക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സോഫയിലോട്ട് ഒറ്റ തള്ളങ്ങ് തള്ളിയിട്ട് ഇനി മേലാൽ നീ എനിക്കെതിരെ കളിച്ചാൽ തീർച്ചയായും നിനക്ക് ഞാൻ ശിക്ഷ വിധിക്കും. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ അമ്മ നിന്നെ കൺമുന്നിൽ കാണരുതെന്ന് എൻ്റെ അമ്മ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, അതുപോലെ എടി എന്ന് പറഞ്ഞിട്ട് സോഫയിൽ നിന്നും വലിച്ചെടുത്ത് കൊല്ലിക്ക് നോക്കി പിടിച്ചിട്ട് ഇനി നിൻ എൻ്റെ മുന്നിൽ നീയും വരാൻ പാടില്ല, നീ എന്ന വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യമാണ്. പല അവസരങ്ങളിലും നിനക്ക് ഞാൻ പല തെറ്റുകളും എൻ്റെ അമ്മ പറഞ്ഞിട്ടും ഞാൻ നിനക്കൊപ്പം നിന്നൊരു വ്യക്തിയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന നന്ദിനി കരഞ്ഞും കൊണ്ട് പോവാണ്. എന്നാൽ കനകത്തിന് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ വിജയ് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അത് സൂര്യയോട് ചെന്ന് അവൾ പറഞ്ഞു കൊടുക്കുക. ഏയ് അവളത് സൂര്യയോടൊന്നും പറയില്ല എന്ന് ഇന്ദ്രജ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനി പൊട്ടി പൊട്ടി കരയാണ്. പിന്നീട് വേദയാണ് കാണിക്കുന്നത്. വേദക്കാണ് അടുത്ത പണി കൊടുക്കാൻ പോകുന്നത്. വേദയുടെ റൂമിൽ ഇങ്ങനെ എത്തിയിട്ട് കനകം ഇങ്ങനെ എത്തിച്ചു നോക്കുക. വേദയാണെങ്കിലും ഫോണിലിങ്ങനെ സംസാരിക്കുന്നത്, എനിക്കൊന്നും അറിയില്ല, അമ്മ എന്താ ഉദ്ദേശിക്കുന്ന അറിയില്ല, എന്ത് ഗിഫ്റ്റാ അമ്മ തരാൻ പോകുന്നത് പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ ഫോൺ കട്ട് ചെയ്യുമ്പോൾ കനക അവിടെ ഒളിഞ്ഞു നിൽക്കുന്നിട്ടാ. ഇത് കാണുന്നതിനോടുകൂടി വേദക്ക് ദേഷ്യം പിടിക്കണം. എന്താടി നീ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നത്? അയ്യോ മേഡം അങ്ങനെയൊന്നുമല്ല, ഒളിഞ്ഞു നിന്ന് കേട്ടതല്ല, ഞാൻ ഇവിടെ തൂത്ത് വൃത്തിയാക്കാൻ വന്നതാണ്. പിന്നെ എന്തിനാ നീ അവിടെ നിന്നത്? അല്ല മേഡം അവർ സംസാരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ മാറി നിന്നു. അത് തന്നെയാടി വേലക്കാരി, വേലക്കാരിയുടെ സ്വഭാവം കാണിക്കുമെന്ന് പറയുന്നത്. ഫോണിൽ സംസാരം കേട്ടപ്പോൾ നീ അത് ഒളിഞ്ഞു നിന്ന് കേട്ടു, ഇതല്ലേ സംഭവിച്ചത്. അത് കേട്ട ഉടൻ തന്നെ വേദ പറയണേ, അത് പിന്നെ എന്നൊക്കെ, സോറി ഈ കനകം പറയണേ, അത് പിന്നെ മേഡം അങ്ങനെയൊന്നുമില്ല, മേഡം സംസാരിക്കുന്നത് ഞങ്ങളെപ്പോലെയുള്ള വേലക്കാരികൾക്ക് കേട്ടിട്ട് എന്ത് കാര്യം, മേഡത്തിന് എന്ത് ചെയ്യാനാ ഞാനൊക്കെ, എന്തായാലും നീ വന്ന പണി നോക്ക്, അടിച്ചു കോരാൻ നോക്ക്, അധികം വായിട്ടലക്കാതെ എന്നും പറഞ്ഞ് അടിച്ചു കോരുകയാണ് കേട്ടോ. ആ സമയം വേദ സംസാരിക്കാനായി ഫോണെടുത്ത് വീണ്ടും ബാൽക്കണിയിലോട്ട് പോകുന്ന സമയം കൊണ്ട് അവിടെ ഓരോ ഷെൽഫ് തുറക്കുകയാണ് കനകം. പക്ഷെ വേദ തൊട്ട് മുന്നിലുണ്ട്. പക്ഷെ അതൊന്നും പ്രശ്നമല്ലാതെ കനകം സ്പീഡിൽ സ്പീഡിൽ ഓരോ ഡോറ് തുറക്കുമ്പോൾ അതിൽ വേദയുടെ ആൽബം ഇരിക്കുന്നു കേട്ടോ. അതിൽ നിന്ന് കുറേ ഫോട്ടോസുകൾ അങ്ങ് പിച്ചി ചീന്തി എടുക്കുകയാണ്. എന്നിട്ട് തൻ്റെ സാരിക്കുത്തിൽ അങ്ങ് വെക്കുക. അപ്പോഴേക്കും വേദ ഫോൺ വെച്ച് വരുന്നുണ്ട്. തൂത്ത് വൃത്തിയാക്കൽ കഴിഞ്ഞു, ആ കഴിഞ്ഞു എന്ന് പറയാണ്. പക്ഷേ ഈ ഈ ഫോട്ടോകൾ പുറത്തെടുത്ത് പോരുന്നത് വേദയുടെ കണ്ണിൽ പെടുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നീട് നേരെ പോകുന്നത് മിത്രയുടെ അടുത്തോട്ടാണ്. അപ്പം മിത്ര പറയുന്നുണ്ട്, എടി നിന്നെ ആരെങ്കിലും കണ്ടോ, നീ എൻ്റെ അരികിലോട്ട് വരുന്നത്? ഇല്ല, എന്നെ ആരും കണ്ടില്ല. എന്നിട്ട് നീ പറഞ്ഞ പണി എന്തായി? തീർച്ചയായും ഞാനത് ചെയ്തു മേഡം എന്ന് പറഞ്ഞിട്ട് വേദയുടെ ഒരുപാട് ഫോട്ടോസുകൾ ഇങ്ങനെ കൊടുക്കണ്ട കേട്ടോ. അതൊക്കെ കാണുന്ന മിത്ര, നീ ആൾ കൊള്ളാലോ, അടിപൊളി ഫോട്ടോ. എന്തായാലും ഇന്ദ്രജയും നന്ദിനിയും തമ്മിൽ ഇപ്പോഴെങ്ങനെയുണ്ട്? ഇന്ദ്രജ ഇപ്പോൾ നന്ദിനിയുടെ ശത്രു, നന്ദിനി അവളെ കാണുന്നതിന് ശത്രുവായി മാറിയിരിക്കുന്നു. നന്ദിനിയുടെ ശത്രുവാണ് ഇപ്പോൾ ഇന്ദ്രജയും വിജയും. അവർക്കൊക്കെ വെറുപ്പാണ് അവളോടിന്ന് പറഞ്ഞിരിക്കുന്നത് കൺമുന്നിൽ വരരുതെന്ന്. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ മിത്ര പറയും, ഇനി വേദയെ അങ്ങനെ ആക്കി മാറ്റണം, ഇതാ നിനക്ക് ഞാൻ പറഞ്ഞ പണം എന്നൊക്കെ പറഞ്ഞ് പണം കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ് കനകത്തിന്. അങ്ങനെ ആ പണക്കെട്ടുകൾ ഇങ്ങനെ നോക്കി സന്തോഷം, അയ്യോ മേഡം ഇത്ര പണമൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്, ഇത് വെച്ചോ അതൊന്നും കുഴപ്പമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ഇത് പോരാ എന്നുള്ള ആ സംസാരം വരുമ്പോഴേക്കും ഇത് മതിയോ, ആ മതി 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 എന്നും പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇനി അടുത്ത പണി. എന്തായാലും എന്നെ ഒന്ന് പേടിപ്പെടുത്തി അവൾ ഗർഭിണിയാണെന്ന് പറഞ്ഞ് ഞാനൊന്ന് പേടിച്ചു. എന്തായാലും ഗർഭമൊന്നുമില്ലല്ലോ, ഇല്ല ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് പറയട്ടോ. പിന്നീട് കാണിക്കുന്നത് നന്ദിനിയാണ്. നന്ദിനി ഇങ്ങനെ പൊട്ടിക്കരയാണ്. തൻ്റെ വീട്ടിലെ ആ നല്ല നിമിഷങ്ങൾ ഓർക്കണേ. എന്നിട്ട് നന്ദിനി തന്നെ പറയണേ, മതി, മടുത്തു, ഈ വീട്ടിലെല്ലാവർക്കും വേണ്ടി ഞാൻ നല്ലത് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് ശിക്ഷയാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല, ഞാൻ പോണം, ഞാൻ പോണമെന്ന തീരുമാനം തന്നെയാണ് ഏറ്റവും നല്ല തീരുമാനം. ഞാൻ പോട്ടെ, ഇനി ഇവിടെ നിൽക്കരുത് എന്ന തീരുമാനവുമായി നന്ദിനി ഇങ്ങനെ എടുക്കണം കേട്ടോ. പിന്നീട് നന്ദിനി ഇങ്ങനെ കരയാണ്, തൻ്റെ അനിയത്തിമാരിങ്ങനെ ഓർക്കുന്നുണ്ട്. ആ സമയമാണ് അങ്ങോട്ടേക്ക് അവിടുത്തെ പണിക്കാരനുണ്ടല്ലോ അയാൾ കയറി വരുന്ന കേട്ടോ. അങ്ങനെ എന്താ മോളെ, എന്താ നീ ഇങ്ങനെ കരയുന്നത്? രാജേട്ടാ എനിക്ക് സങ്കടം വരികയാണ്. എന്തിന്? അല്ല എൻ്റെ മനസ്സിൽ ഒരുപാട് സങ്കടം. എന്താ ഇപ്പോൾ? അല്ല വേലക്കാരികൾ എന്നും വേലക്കാരി തന്നെയാണ്. നമുക്ക് ഈ വീട്ടിലൊക്കെ പണിയെടുത്ത് പിന്നീട് നമ്മുടെ സങ്കടങ്ങൾ ഓർത്ത് ഒത്തിരി കരയാനേ നമുക്ക് വിധിയുള്ളൂ, അല്ലാതെ എന്ത് പറയാൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല എൻ്റെ മനസ്സിൽ സംശയമുണ്ടെന്ന് പറഞ്ഞ നീ എന്താ? അത് കേട്ടോട് തന്നെ നന്ദിനി പറയണ സംശയം, അന്ന് ആ പരിപാടിയുടെ അന്ന് ടെൻഡറിൻ്റെ ആ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇന്ദ്രജ മാമിന് കൊടുക്കേണ്ടത് അത് എൻ്റെ കൈകളിൽ എങ്ങനെ എത്തി എന്നുള്ളതാണ്, എൻ്റെ ഫോൺ നമ്പർ എങ്ങനെ കിട്ടിയെന്നാണ്. അത് കേട്ട് കനകം ഒളിഞ്ഞു നിന്ന് കേൾക്കാൻ കേട്ടോ. എൻ്റെ കൈകളിൽ എങ്ങനെ കിട്ടി, എങ്ങനെ ആ ഫോൺ നമ്പർ ആരെടുത്തു, എന്തിനിത് എൻ്റെ കൈകളിൽ തന്ന് സൂര്യാമ്മ സാറിൻ്റെ കൈകളിൽ തന്നെ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതിൽ എന്തൊക്കെയോ ഒരു ചതി നടക്കുന്നില്ലേ? മനഃപൂർവ്വം എന്നെ ചതിക്കാൻ വേണ്ടി ശ്രമിച്ചതല്ലേ? എന്നെയും ഇന്ദ്രജ മാഡത്തിനെയും സൂര്യ സാറിനെയും ഒക്കെ ഒരുമിച്ച് ചതിക്കാനുള്ള ഒരു കളികളാണ് നടത്തിയിരിക്കുന്നത്. അത് ശരിക്കും ആരായിരിക്കും എന്ന് പറയുമ്പോൾ രാജു പറയുന്നുണ്ട് കേട്ടോ, ശരിയാണ് നീ പറയുന്നത്, അതിപ്പോൾ ആരായിരിക്കും എന്ന് അയാളും ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ മോളെ ഇത് മനഃപൂർവ്വം അറിഞ്ഞും കൊണ്ട് ആരോ ഇതിലിരുന്ന് കളിച്ചതാന്ന് പറയുമ്പോൾ കനകത്തിന് പേടിയാവുന്നു. അങ്ങനെ നന്ദിനി ഇനി രണ്ടും കൽപ്പിച്ച് ആരാണ് പെരുങ്കള്ളി എന്ന് പിടിക്കാൻ ഒരുങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.